ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ രാത്രികാലങ്ങളിൽ ഉദ്യോഗസ്ഥർ മദ്യപാനം നടത്തുന്നുവെന്ന് ആരോപണം. രാത്രിയിൽ ഓഫീസ് തുറന്നുകിടക്കുന്നത് കണ്ട് പൊതുജനങ്ങൾ അന്വേഷിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ ധിക്കാരപരമായി കയർത്ത് സംസാരിച്ചെന്നും പരാതിയുണ്ട്. വിഷയത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തതിനെതിരെ ആക്ഷേപവുമുണ്ട്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലാണ് ഓഫീസിനുള്ളിൽ രാത്രികാലങ്ങളിൽ ഉദ്യോഗസ്ഥർ മദ്യപാനം നടത്തുന്നുവെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. രാത്രി വൈകി പഞ്ചായത്ത് ഓഫീസ് തുറന്നു കിടക്കുന്നതും കോമ്പൗണ്ടിൽ നിരവധി വാഹനങ്ങൾ കിടക്കുന്നതും കണ്ട് പ്രദേശവാസികളും വ്യാപാരികളും വിവരം തിരക്കാൻ പഞ്ചായത്ത് ഓഫീസിലെത്തി. ഈ സമയത്ത് ജീവനക്കാർ ധിക്കാരപരമായി സംസാരിച്ചു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
ഇങ്ങനെ വണ്ടി പാർക്ക്.
എത്ര മണിക്കൂറായി? എത്ര മണിക്കൂറായി? ഞങ്ങൾ വിളിച്ചു പറയണോ SHOടുത്ത്?
ഇല്ല, സെക്രട്ടറിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ഷോ ഒന്നും വേണ്ട കേട്ടോ. അവിടെ ഉൾപ്പറ ഷോ ഒന്നും വേണ്ട.
സെക്രട്ടറിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്ത് സെക്രട്ടറി വിളിച്ചു എന്ത് നടപടി എടുത്തു?
നമ്മൾ സാധാരണ പൗരനാണെന്ന്, ആ പൗരന്റെ അവകാശം വെച്ചാ പറഞ്ഞത്.
എന്താ നമ്മളെല്ലാം പൗരന്മാരാ.
ആ ആ ആ നമ്മൾ പൗരനാ.
പറഞ്ഞത് നമ്മളെല്ലാം പൗരന്മാരാ, നമ്മളെല്ലാം പൗരന്മാരാണ്. ഈ വണ്ടി
സർക്കാർ മൃഗാശുപത്രി ജീവനക്കാർ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും പോലീസ് എത്തുന്നതിന് മുന്നേ ചിലർ ഓഫീസിന്റെ പിൻവശത്തുകൂടി ഓടി രക്ഷപ്പെട്ടു എന്നും ആരോപണമുയർന്നു കഴിഞ്ഞു.
ഇവിടെ ഒരു ബാറിന്റെ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചു വരുന്നത്. അതാണ് ചോദ്യം ചെയ്തത്. അത് ചോദ്യം ചെയ്തു. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്റ്റാഫുകളെ ഇറങ്ങി ഓഫീസ് ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഓഫീസ് ലോക്ക് ചെയ്തിട്ടില്ല. ഇതിവിടെ പ്രശ്നമെന്തെന്നാൽ ഇവിടെ മുഴുവൻ ജനങ്ങളും, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, വ്യാപാരികളോ പൊതുജനങ്ങൾ നോക്കി നിൽക്കെ രാത്രി 9 മണി, 10 മണി, 11 മണിക്കാണ് ഇവിടെ അവർ പിരിഞ്ഞു പോയത്. അപ്പൊ സ്ഥിരമായിട്ട് മദ്യപാനമാണ് ഇവിടെ നടക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിന് പല ചരിത്രങ്ങളുമുണ്ട്. ഇതിനു മുമ്പേയും പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
രാത്രിയിൽ പോലീസ് എത്തിയാണ് പഞ്ചായത്ത് ഓഫീസ് അടച്ച ഉദ്യോഗസ്ഥരോട് പോകാൻ ആവശ്യപ്പെട്ടത്. നിലവിൽ വിഷയത്തിൽ പോലീസ് കേസോ മറ്റ് നടപടികളോ സ്വീകരിച്ചിട്ടില്ല. അതേസമയം പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഉദ്യോഗസ്ഥരുമെല്ലാം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ജോലി സംബന്ധമായിട്ടാണ് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ രാത്രിയിൽ ഉണ്ടായിരുന്നതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്ന വിശദീകരണം. News bureau, Kattappana.